അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇത് sthreekalkk പ്രത്യേകമായുള്ള വീഡിയോയാണ്. പി സി ഒ ഡി കൊണ്ട് ബുദ്ധിമുട്ടുന്ന ഒരുപാട് സഹോദരിമാരുണ്ട്. അവർക്ക് ഞാനൊരു ഖുർആനികമായ ചികിത്സാ മാർഗത്തെ പറഞ്ഞു തരാം. നമ്മുടെ വീഡിയോ വളരെ ചെറിയ, എല്ലാവർക്കും ഉപകാരപ്പെടുന്ന വീഡിയോ ആണ്. കാണാൻ അത്ര ഭംഗിയൊന്നും ഉണ്ടാവില്ല, എങ്കിലും അമൂല്യമായ അറിവുകളായിരിക്കും. കൂടെ ഉണ്ടാവണം, ലൈക്കും കമന്റുമൊക്കെയായി. നോക്കൂ, നിങ്ങൾ ചെയ്യേണ്ടത് ആദ്യമായി ഒരു കാര്യം പറയാം. ഡോക്ടർമാരുടെ നിർദ്ദേശപ്രകാരം മരുന്നുകൾ കുടിക്കുന്നവർ അത് തുടരണം. അതിനോട് കൂടെ നിങ്ങൾ ഇത് ചെയ്യേണ്ട സമയം സുബ്ഹി നിസ്കാരത്തിന് ശേഷവും അതേപോലെ തന്നെ മഗ്‌രിബ് നിസ്കാരത്തിന് ശേഷവുമാണ്. ഓർമ്മയിലുണ്ടാവണം ചെയ്യേണ്ട സമയം ഏത് എന്നുള്ളത്. രണ്ടാമത് എന്താണ് ചെയ്യേണ്ടത്? അതിനാവശ്യമായ സാധനം ഒരു ഗ്ലാസ് വെള്ളം, ഒരു സ്പൂൺ ഒലീവ് ഓയിൽ, ഇത് രണ്ടും എടുക്കുക. എന്നിട്ട് അതിലേക്ക് ഇബ്രാഹിമിയ സ്വലാത്ത്, സ്വലാത്തുൽ ഇബ്രാഹിമിയ എന്ന സ്വലാത്ത്, നമ്മൾ അത്തഹിയ്യാത്തിലൊക്കെ ഓതുന്ന ആ സ്വലാത്ത്, ആ സ്വലാത്ത് മൂന്ന് പ്രാവശ്യം ചൊല്ലുക. മൂന്ന് പ്രാവശ്യം ചൊല്ലുക. ശേഷം സൂറത്തു തോഹയിലെ നൂറ്റി അഞ്ച് മുതൽ നൂറ്റി എട്ട് വരെയുള്ള ആയത്തുകൾ നിങ്ങൾക്ക് സ്ക്രീനിൽ കാണുന്നുണ്ടല്ലോ. ഈ ആയത്തുകൾ നൂറ്റി അഞ്ച് മുതൽ നൂറ്റി എട്ട് വരെയുള്ള ആയത്തുകൾ ബിസ്മിയോടുകൂടി പതിനൊന്ന് പ്രാവശ്യം ഓതണം. പതിനൊന്ന് പ്രാവശ്യം ഓതണം. ശ്രദ്ധയോടെ കേട്ടാൽ ഇതൊക്കെ മനസ്സിലാകും. ശേഷം വീണ്ടും മൂന്ന് സ്വലാത്ത് ചൊല്ലുക. ഞാൻ ഒന്നുകൂടി വേണമെങ്കിൽ ഷോർട്ടാക്കി പറഞ്ഞു തരാം. നിങ്ങൾ ചെയ്യേണ്ടത് ഒരു ഗ്ലാസ് വെള്ളം, ഒരു ടീസ്പൂൺ ഒലീവ് ഓയിൽ, അതിലേക്ക് മൂന്ന് ഇബ്രാഹിമിയ സ്വലാത്ത്, അതേപോലെ സൂറത്തു തോഹയിലെ നൂറ്റി അഞ്ച് മുതൽ നൂറ്റി എട്ട് വരെയുള്ള ആയത്തുകൾ ബിസ്മിയോടുകൂടി പതിനൊന്ന് പ്രാവശ്യം. ശേഷം നിങ്ങൾ മൂന്ന് സ്വലാത്ത് ചൊല്ലുക. എന്നിട്ട് ഈ വെള്ളത്തിലേക്കും ഒലീവ് ഓയിലേക്കും മന്ത്രിക്കുക. ഇഷ്ഫി എന്ന് പറഞ്ഞു ഊതുക. ശേഷം ഇത് നിങ്ങൾ കുടിക്കുക. ഇങ്ങനെ തുടർച്ചയായി ഒരു തൊണ്ണൂറ് ദിവസമെങ്കിലും ഇത് ചെയ്താൽ നിങ്ങളുടെ പി സി ഒ ഡിയുള്ള ആളുകൾക്ക് അതിൽ നിന്ന് ആ അസുഖം മാറാനുള്ള, അതിൽ നിന്ന് ഒരു വലിയ ശിഫ കിട്ടാനുള്ള കാരണമായി ഇത് മാറും. പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ടത്, ഇതൊക്കെ ചെയ്തതിനു ശേഷം റബ്ബിനോട്, അള്ളാഹുവിനോട് മനസ്സറിഞ്ഞ് ദുആ ചെയ്യുക. അള്ളാഹു നമ്മുടെ ദുആ സ്വീകരിച്ചാൽ നമുക്ക് രക്ഷപ്പെടാനുള്ള മാർഗമാണ്. അള്ളാഹു അത്തരം അസുഖങ്ങൾ, പ്രയാസങ്ങൾ, ബുദ്ധിമുട്ടുകളുള്ളവർക്കൊക്കെ അതിൽ നിന്ന് കാവൽ നൽകട്ടെ, പെട്ടെന്ന് ശിഫ നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.